അന്തീനാട് ഗവൺമെന്റ് യുപി സ്കൂളിൽ നിർമ്മിക്കുന്ന പ്രവേശന കവാടത്തിന്റെയും സംരക്ഷണ ഭിത്തിയുടെയും നിർമ്മാണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണം നടക്കുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് സ്കൂളുകൾ ഇന്ന് മികവിന്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു.
10 ലക്ഷം രൂപ ഉപയോഗിച്ച് നമ്മുടെ അന്തിനാട് ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ, യുപി സ്കൂളിന്റെ ഇവിടെ ഒരു പ്രവേശന കവാടം നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മാണ ഉദ്ഘാടനവുമായിട്ട് അനുബന്ധിച്ചാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ സ്കൂൾ നമ്മുടെ ഈ പ്രദേശത്തെ വളരെയേറെ പഴക്കമുള്ള, നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് സ്കൂളാണ്. അതിലുപരി നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ അവരുടെ ഒരു ജീവശ്വാസം പോലെ കൊണ്ടു നടക്കുന്ന ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ് നമ്മുടെ ഈ അന്തിനാട് ഗവൺമെൻറ് യുപി സ്കൂൾ എന്നുള്ള കാര്യം ഞാൻ ഏറെ നന്ദിയോടുകൂടി ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് വളരെ ചെറിയ ഒരു നിർമ്മാണ ഉദ്ഘാടനമാണെങ്കിൽ പോലും ഇത്രയേറെ ആളുകൾ, ഈ പ്രദേശത്തുള്ള ആളുകൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ ഈ സ്കൂളിന്റെ നന്മ, ഈ സ്കൂളിൽ ഒരുപക്ഷെ പഠിച്ചുപോയ ആളുകളൊക്കെ ഇന്ന് വ്യത്യസ്തമായ നിലകളിൽ ഉന്നതമായ നിലവാരത്തിൽ എത്തിയ ഒരുപിടി ആളുകളുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ്മ ബോസ്, പഞ്ചായത്ത് മെമ്പർ സ്മിത ഗോപാലകൃഷ്ണൻ, ബാബു കാവുകാട്ട്, ഷാജി വട്ടക്കുന്നേൽ, സിബി പ്ലാത്തോട്ടം, എം പി കൃഷ്ണൻ നായർ, പി എസ് ശാന്തരൻ തുടങ്ങിയവർ പങ്കെടുത്തു.